കർണാടക ചിക്കമംഗലൂർ സ്വദേശിയായ എം.എം. കുമാറിന്റെ ശബ്ദം sabarimala യിൽ പോയിട്ടുള്ള എല്ലാവർക്കും പരിചിതമാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനായാസം അനൗൺസ് ചെയ്യും. എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് മുഴുവൻ സമയവും കുമാർ sabarimala യിലുണ്ടാകും. അമ്മ രാധമ്മ മലയാളിയാണ്. അച്ഛന്റെ സ്വദേശം തമിഴ്നാടും. കുട്ടിക്കാലം ചിലവഴിച്ചത് കർണാടകയിലാണ്. അതിനാൽ ഈ മൂന്ന് ഭാഷകളും നന്നായി വഴങ്ങും. ഇംഗ്ലീഷും ഹിന്ദിയും സ്കൂളിൽ നിന്ന് പഠിച്ചു. മറ്റു ഭാഷകൾ തീർത്ഥാടകരുമായുള്ള സമ്പർക്കത്തിലൂടെയും പഠിച്ചുവെന്ന് എം.എം. കുമാർ പറയുന്നു.
ഞാൻ പഠിച്ചതൊക്കെ കന്നഡം, ഇംഗ്ലീഷ്, ഹിന്ദിയാണ്. എൻ്റെ മദർ ലാംഗ്വേജ് തമിഴാണ്. എൻ്റെ അമ്മ കോഴിക്കോട് മൂല നിവാസി, കോഴിക്കോട് കൽപ്പറ്റ കോഴിക്കോട്. അപ്പോൾ അമ്മ മലയാളി ആയതുകൊണ്ട് ഞാൻ മലയാളിൻ്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ മലയാളി സ്വാമിമാരിൻ്റെ അടുത്ത് മലയാളം സംസാരിക്കാൻ എനിക്ക് വളരെ ഹെൽപ്പായി. അയ്യപ്പൻ്റെ നട എന്ന് തുറക്കുവോ അന്ന് മുതൽ നട അടയ്ക്കുന്ന വരെ അയ്യപ്പനെ നമ്പി വരുന്ന സ്വാമിമാർക്ക് കന്നഡം, തമിഴ്, തെലുഗു, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഇത്ര ഭാഷയിലും എനിക്ക് അറിഞ്ഞ ശൈലിയിൽ അവർക്ക് മനസ്സിൽ ആകണ മാതിരി ഞാൻ അവർക്ക് സേവ കൊടുക്കുക. അടുത്ത വർഷം ഞാൻ വരും സ്വാമി എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തിൽ എനിക്ക് ഒരു ഡയറിയും മോദകം ഹനുമാനിൻ്റെ അവല് നൈവേദ്യം കൊടുത്തിട്ട് നിങ്ങളുടെ അത്യാവശ്യമുണ്ട് വരണമെന്ന് പറഞ്ഞ്.
1999-ൽ സന്നിധാനത്തെത്തിയപ്പോഴാണ് വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യുന്ന ഒരാളെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതും കുമാറിനെ ചുമതല ഏൽപ്പിക്കുന്നതും. മകരവിളക്ക് കഴിഞ്ഞ് ചിക്കമംഗലൂരിലേക്ക് മടങ്ങും. അവിടെ ചെറിയ ജോലിയുണ്ട്. ഭാര്യ പഞ്ചായത്ത് അംഗമാണ്. വിദ്യാർത്ഥിനികളായ രണ്ട് പെൺമക്കളുമുണ്ട്. എം.എം. കുമാറിന് പുറമെ മലയാളത്തിൽ 25 വർഷമായി അനൗൺസ് ചെയ്യുന്ന കോഴഞ്ചേരി സ്വദേശി എ.പി. ഗോപാലൻ, തമിഴ്നാട് സ്വദേശികളായ ബാലഗണേഷ്, നരസിംഹമൂർത്തി എന്നിവരും സന്നിധാനത്തെ അനൗൺസ്മെന്റ് കേന്ദ്രത്തിലുണ്ട്. Zee Malayalam News, Sannidhanam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.